വാവന്റെ പെണ്ണാണ്.
കൊരങ്ങ, എന്റെ ഫ്രണ്ട് ഹായ് കൊടുക്ക്.
ഞാൻ സിംഗിളാ.
സിംഗിളാ? അപ്പൊ അതാരാ എന്റെ വലിപ്പേക്കല്ലേ? Hello guys,
Welcome back to our new video.
അപ്പൊ ഗൈസ് സൗണ്ട് വന്നോ?
ചെറുതായിട്ട് വന്നു, സൗണ്ട് ഉള്ളൂ ഫുള്ള്.
ഗൈസ് ജസ്ലിന്റെ സൗണ്ട് പോയിരുന്നു, സൗണ്ട് വീണ്ടും വന്നു. നമ്മളെ Honeymoon പാർട്ട് ടു. ഈ ചെങ്ങ ഇതിന്റെ അടിയിൽ എത്തിയാലോ? Guys
ഞങ്ങളെ റൂമാണ്, ഞങ്ങളെ വ്യൂ നോക്ക് guys.
the view view view. ആവശ്യം നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ കൊരങ്ങാം.
ഇതാണ് ട്ടോ.
അപ്പൊ ഗൈസ് ഇനി നമ്മൾ എവിടേക്കാ പോണേ? ചായ എടുക്കാനല്ലേ?
ചായ കുടിക്കാൻ പോവാണ്.
അപ്പൊ നമ്മളിനി ചായ അടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ.
അപ്പൊ ചായ
കൊരങ്ങ, എന്റെ ഫ്രണ്ട് ഹായ് കൊടുക്ക്. കൊരങ്ങൻ ചേട്ടൻ ഹായ് കൊടുക്ക്. ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാണ്.
എടി എടാ, ലിപ് ബാം ഇട്ട പെട്ടെന്ന്
ലാമിയ നാസർ ഒരു ഹായ് കൊടുക്കൂ. ലാമിയ നാസർ, ഇതെന്താ ഒരു പേറിയില്ലാത്തൊരു ഹായ്. ഗൈസ് ഇന്നലെ രാത്രി ആശി എന്തൊക്കെ പ്രേതത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് എല്ലാരും
നാലാളൊപ്പം കിടന്നുറങ്ങി.
ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ നാലാളൊരു റൂമിൽ കിടന്ന്.
ഇവനെ ഏതൊക്കെ ഇവന്റെ പ്രേതത്തിന്റെ കഥ. സൗണ്ട് പോയ ജസ്ലി.
ഈ പാട്ട് രസമില്ലല്ലോ.
ഗൈസ് ചായ കുടിക്കാൻ വന്നതാണ്. ഗൈസ് ഇതെന്താ അറിയോ? കഞ്ഞി കഞ്ഞി. ഇതെന്താ ജസ്ലി?
ഫ്രഞ്ച് ഫ്രൈസ് ആണോ?
അതാണ്ട് തിന്നാൻ സാധനം കട്ട്ലേറ്റും വീണു കേട്ടോ.
കട്ട്ലേറ്റ് അല്ല, നഗറ്റ്സ് ആണത്.
ഇവിടെ ചാടിച്ചു.
ബാക്കി തിന്നാ പ്ലേറ്റ് ഇല്ല.
എനിക്കൊന്നും എടുക്കാം.
വാന്റെ കഞ്ഞി.
ആടെ കഞ്ഞിയോ?
എനിക്ക് സത്യം പറഞ്ഞല്ലേ
Guys morning breakfast masala dosa.
രക്ഷപ്പെട്ടു.
ജസ്ലി പറഞ്ഞു കൊടുക്ക്.
ഒരു കപ്പിൾ ടീഷർട്ട് കൊണ്ടു.
ആഴിക രക്ഷപ്പെട്ടില്ലേ?
ഞങ്ങളിന്ന് കപ്പ് ടീഷർട്ട് ഇടുന്നുണ്ട്.
അന്ന് പോകുമ്പോ ഞങ്ങൾ വിശ്വാസം
ഞങ്ങള് പോകുമ്പോ ഏതെങ്കിലും ലക്കടിട്ടിട്ടാ പോവുക.
ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? ഞങ്ങൾ എന്ത് കാട്ടിയാലും അത് ഇവൾക്ക് വേണോ?
നിങ്ങൾക്കുണ്ടത് നിങ്ങൾക്കുണ്ടത്.
പാവാശ.
ഞങ്ങൾക്കുണ്ടത്.
ഇവരെന്ത് കാട്ടിയാ അതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങളെന്ത് കാട്ടിയാ അതൊക്കെ ഇവര് ചെയ്യും.
സോസ് എടുത്തില്ല, സോസ് എടുത്തില്ല.
അതുകൊണ്ട് ഇന്നലെ പെരീ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വീട്ടിൽ പോയാൽ രണ്ടാളെയും തമ്മിൽ ബ്ലോക്ക് ആക്കിച്ച ഓല് പോലും അറിയാതെ. ഓക്കെ ഗൈസ് ഇവിടെ വേറെ ഒരാളുണ്ട്. എന്താ അമ്മി
ഞാൻ സിംഗിളാ.
സിംഗിളാ? അപ്പൊ അതാരാ എന്റെ വലിപ്പേക്കല്ലേ ഞാൻ ഇരിക്കണു? ഡാ എന്തൊക്കെ എന്താ ഇവൾക്കൊക്കെ ഇവളൊക്കെ ഒരു ലൈഫ്, എൻ്റെ ഒക്കെ ലൈഫ്.
ബീഫ് തേങ്ങ റോസ്റ്റ്.
ഫുഡൊക്കെ കഴിച്ചോ? ഇതെന്താ സാധനം?
ചിക്കൻ പൊരിന്ന ചിക്കൻ പൊരിന്നോ കൊറേ ബാക്കി വെക്കൂള്.
എന്ത് കൊറേ ബാക്കിയത്.
ചിക്കൻ പൊരി ഇന്ത്യയില്
ഇവർക്ക് പിന്നെ പടച്ചോൻ പടച്ചതൊന്നും പറ്റൂല, വേറെ എന്തൊക്കെയുള്ളു വാങ്ങ.
എന്നിട്ട് എന്നും മോചം ചെയ്യും.
ഇതെന്താ ചക്ക കൂട്ടാനോ?
ചക്ക കൂട്ടാൻ.
ഫിഷിന്റെ എന്തുവാ?
മകളെ എങ്ങണ്ടാവും തിന്നുമ്പോ ഒന്ന് ചോദിച്ചോ വേണോന്ന്.
എന്തൊക്കെ ഓർഡർ ചെയ്തിരിക്കണേ?
ആണോ?
എന്ത് ചെറീസോ
അത് തിന്നു കഴിഞ്ഞു.
ഞങ്ങളൊക്കെ സാധാ സാധനങ്ങൾ ഓർഡർ ചെയ്യും.
വേണ്ട.
വേണോ?
ആശിക്ക് മാത്രം, ആശിക്ക് മാത്രം
ഓ, ഐസ്ക്രീം നോക്കിയല്ല, കേക്ക്.
ഇതിനൊന്നും പറ്റില്ലല്ലോ.
ആശ അടുത്ത പരിപാടി എന്താ നമ്മളെ?
ട്രക്കിംഗ്.
ട്രക്കിങ്ങാ?
പാറക്കാട്ടിന്റെ മെയിൻ ഹൈലൈറ്റ് ആണ് അത്ര.
ട്രക്കിങ്. പക്ഷെ എനിക്കേ ജീപ്പ് കൂടി ഇങ്ങനെ കുറെ പോകുമ്പോ ഛർദിക്കാൻ വരും.
ഞാൻ തിന്നിട്ട് വരാം കേട്ടോ. കഴിക്കട്ടെ. എൻ്റെ ഇപ്പള പൊറാട്ട ഇവരിതൊക്കെ കഴിച്ചു ഈ ചങ്ങായിമാരൊക്കെ.
എന്തൊക്കെ നോക്ക.
എന്തിനെ കൊന്നിട്ടിക്കണു.
പിന്നെ ഒക്കെ വെറൈറ്റിന്റെ ആളാ.
എന്നിട്ട് മൂഞ്ചും.
എന്നിട്ട്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ആശ മാത്രം കഴിഞ്ഞിട്ടില്ല. അവൻ എന്തോ വാങ്ങി പെട്ടിരിക്കുകയാണ്. നമ്മളെ ആശിക്കുട്ടൻ പാവം രണ്ട് മണിക്കൂറായുണ്ട്.
മൂന്ന്
മൂന്നരക്ക് തുടങ്ങിയ വെയിറ്റ് എന്താ അറിയോ?
എന്റെ സൗണ്ട് പോയിട്ടും
മൂന്നരക്ക് തുടങ്ങിയതാണ്.
മൂന്നേ മുക്കാലിന് ഇരുന്നതാ.
എന്റെ സൗണ്ട് പോയിട്ട് ഏറ്റവും കളിയാക്കണ വ്യക്തിയാണിത്, സ്വന്തം ഹസ്ബൻഡ്.
ആര്? ഹസ്ബൻഡ്
ആരെങ്കിലും പെണ്ണുങ്ങളങ്ങനെ കളിയാക്കുമല്ലോ? അമ്മയ്ക്ക് പറ, ഇല്ലല്ലോ.
ഇല്ല, എന്റെ ആശിക്ക് കളിയാക്കും.
ആ
ഇവര് രണ്ടാളും മാത്രമുള്ളൂ ഇങ്ങനെ.
ഇവരൊക്കെ ഒരു കാറ്റഗറി പെട്ടതാ.
സത്യത്തിൽ രണ്ടും ഒരേ കാറ്റഗറിയിലുള്ളതാട്ടോ രണ്ടാളും.
എന്ത്
ജാമ്യം അത് പറയും.
എന്ത്
ഇതാണ് എൻ്റെ പുതിയാപ്പള.
രണ്ടാളും ഒപ്പം കൂടാനേ പറ്റില്ല.
ഏതാ പുള്ളി
രണ്ടാളും ഒരേ ഇതാണ്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒപ്പം കൂടുമ്പോളല്ലേ, ആറ്റം കൂടുമ്പോ ഞാൻ വെറും പോയി.
ഇവര് രണ്ടും ഒപ്പം കൂടുമ്പോ ഒരേ സ്വഭാവമാണ്. അല്ല, ഒറ്റക്ക് നിൽക്കുമ്പോൾ ഒരുമാതിരിയാണ്.
ഒറ്റക്കുണ്ടാവുമ്പോ ഭയങ്കര നക്കിയാണ്, കൂട്ടം കൂടുമ്പോ നക്കിയോട് നക്കിയാണ്. ഇത് നോക്കി, ഇതിന് പേരെന്താന്ന് പോലും എനിക്കറിയില്ല.
സത്യം പറഞ്ഞേ, ഓന്റെ ജ്യൂസ് ഓർഡർ ചെയ്തതാ,
കുടുങ്ങിയതാണ്.
ഇത് കംപ്ലീറ്റ് ആവുന്നത്
പൈസ വന്നു, ഇപ്പൊ വേറെന്തായി.
ഇവര് രണ്ടാളും സ്വഭാവം കുറെ ഒരേപോലെ അല്ലേ?
വേറെ കേക്ക്
ആണാണാണാണാണ്.
ലാമിയ വീഡിയോക്ക് വേണ്ടി മാത്രം പറയും.
ഇവരിപ്പൊ ജീവിച്ചാ മതി.
അല്ലട്ടോ, അല്ലട്ടോ, സത്യത്തിൽ ഇവർക്ക് അതിലുള്ള കള കയ്യിലേ ഉള്ളൂ.
ഓരോ വ്ളോഗിന് വേണ്ടി മാത്രം പറയാ, റിയൽ ലൈഫിൽ ഞങ്ങൾ അങ്ങനെ.
എന്തിനു?
നിങ്ങൾക്ക് രണ്ടാ കയ്യിലുള്ള. നിങ്ങളൊക്കെ ഓഫീസിൽ. Brownie sizzler, brownie sizzler, sizzler.
guys, ഇതിന്റെ പേരെന്തായിരുന്നു? Brownie sizzler. Oh my God.
ഓള് വെട്ടാനും തീർത്താനൊക്കെ റെഡിയായി വന്നിക്കണ.
ഒരു മിനിറ്റ്, മിനിറ്റ്, വീഡിയോ എടുക്കട്ടെ, കറക്റ്റ് ഒന്ന് എടുക്കട്ടെ.
ഇത് വേണം.
ഇത് പേര് രണ്ടാളും ഓർഡർ ചെയ്താട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ മാഞ്ഞാളൊന്നുമില്ല ഞങ്ങളടുത്ത്.
ഞാൻ
നോക്ക്, വെട്ടാനായിട്ട് കത്തിക്കൊണ്ട് നിക്കണോക്ക്.
ഇതെന്താ പെട്ടാന്?
നിങ്ങളെ വെട്ടിക്കൊല്ലാൻ പറ്റില്ലല്ലോ.
എന്നൊരു വെട്ടാത്തി എടുത്തോ.
ഇതിപ്പോ ഇത് വെട്ടാൻ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വെട്ടാൻ.
ഇവലൊക്കെ പറയുന്നു ഞാൻ തന്ത വൈബാണ്. എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ തന്ത വൈബാവുന്നത് ഇഷ്ടം.
ആണ്. നിനക്കിത് വേണോ?
എനിക്ക് വേണ്ട, നിങ്ങളൊക്കെ തിന്നാ മതി.
അതാ പറഞ്ഞ, അതാണ് പറഞ്ഞത്.
ഏ അതോ ആ ഞാനൊന്ന് ഓർഡർ ചെയ്തേക്കണു ഗൈസ്.
എനിക്കാകെ ഈ ഒരു നെയ്ച്ചോറ് മാത്രമുള്ള പറ്റിയ വെറുതെ പറയണ.
ഞാൻ വേറെ ഓർഡർ ചെയ്തേക്കണു, പ്ലാൻ സ്റ്റാസ് ടേസ്റ്റി. അത് വരുന്നുള്ളൂ. തന്ത വൈബല്ല അറിയി തന്ത വൈബില്ലാന്ന് അറിയിക്കാൻ വേണ്ടി ഓരോന്നാണ്.
അവർക്കൊന്നും പറ്റില്ല.
ശരിക്കും ഞാൻ പോളി ഇറച്ചിയാണ് ഓർഡർ ചെയ്തത്.
ഞങ്ങളെല്ലാരും ഇത് തിന്നത്.
പണ്ടത്തെ എന്റെ ദുബായിന്റെ കഥകളൊക്കെ ആശ- ആശി പറഞ്ഞു തരുന്നുണ്ട്.
അല്ല, ദുബായിത്തെ ഫേമസ് കട ഉണ്ട്.
എന്താണ്
എന്നിട്ട് ഇവന് ഷാജു ഷാജു വേറെ മലപ്പുറം കാക്കെ അവിടെ പോയിട്ട് രണ്ടാളും ചോറ് കിട്ടുമോ, ചോറും സാമ്പാറും. എന്നിട്ട് ഇയാളിങ്ങനെ നോക്കിയവനെ ദുബായിൽ എന്നിട്ട് ചോറ്
അത് എന്നും ദുബായിൽ നിൽക്കണല്ലോ നല്ലല്ലോ. എന്നിട്ടാ പറയണത്.
ഇവന് എവിടുക്ക്
വെറും രണ്ടാഴ്ച പോയിക്കണത്.
ഗൈസ്?
ഞാൻ
ഞാൻ ഇടക്കിടക്ക് ദുബായിക്ക് പോകും. അപ്പൊ എനിക്കത് അവിടുത്തെ തിന്ന് തിന്ന് മടുത്തു. അപ്പൊ എനിക്ക് കേരള ഫുഡിനോട് ലൈക്ക് ആയതുകൊണ്ട്
എത്ര പ്രൊമോഷൻ അവിടെ ചെയ്തു, അതിനൊക്കെ പോകുമ്പോ എനിക്കത് മതി, വേറെ ഒന്നും വേണ്ട.
എടാ സാമ്പാറും ചോറും അതൊക്കെ മെച്യൂരിറ്റിയാണ്. തന്ത വൈബല്ല നമ്മളാകണം, മെച്യൂരിറ്റിയാണ്. ഇതാ തള്ളതാ തള്ളതാ കോരി തിന്നണു.
ഞങ്ങൾ
യഹജൂതി.
റബ്ബേ, തലയും ചെവിയൊക്കെ പൊയ്ക്കണു.
ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നു ഇതിൽ പോകുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? പറക്കാട്ടിന്റെ കേവ് റൂം കണ്ടുക്കണു ഞങ്ങള്. നമുക്ക് കേവ് റൂം കാണാൻ പോകാം.
കേവല്ല,
എൻ- എന്താ
ഞാനും ജസ്ലീനും.
ചിക്കു പഠിച്ചട്ടെ, ചിക്കുവിന് ഇതൊക്കെ അറിയണ്ടേ?
ഗൈസ്, നമ്മള് ഗുഹയ്ക്ക് പോകാണ്. ഗുഹ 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 ഇതിനുള്ളിൽ ആളുണ്ടാ? ഗൈസ് എല്ലാരും ഹായ് പറയൂ. ജിക്കു ഹായ് പറയൂ. ഇതെന്താ അറിയോ? ഇതാണ് ഗുഹ. ഇനി നമ്മളിത് പൊളിച്ചു അല്ല തുറന്നു വേണം ഉള്ളിക്ക് പോകാൻ. ഇതിന്റെ ഉള്ളിലത്തെ റൂമിനാണ് ഇപ്പൊ നമ്മള് വെയിറ്റ് ചെയ്യണേ. എന്താ ഷാജി അല്ല ആശി അതിന്റെ ഉള്ളിലും പോയി നിൽക്കൊണ്ട് കേട്ടോ. ഗൈസ് നമ്മള് റൂം ഇറക്കാണ്. Hi brother. Okay, ഇതാണ് നമ്മളെ റൂം. ലൈറ്റ് ഇല്ല. ആ ഇതാണ് നമ്മളെ കേവ് റൂം.
ഇന്ന് ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ.
നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യണേ. റൂം എങ്ങനെയുണ്ട് നോക്കി കണ്ടോ? സ്വർണത്തിന്റെ കക്കൂസ്, Rashidali vava. പിന്നെ ഈ കാണുന്ന കണ്ടോ, ഇതൊക്കെ പാറയാണ്. പാറ പാറ, ഒറിജിനൽ പാറ, നോ പ്ലാസ്റ്റിക്. ഇത് കണ്ടോ ബാത്ത് ഡബ്. നമ്മൾ വേണമെങ്കിൽ ഇതിലൊന്ന് ഇറങ്ങി കാട്ടിത്തരാം നിങ്ങൾക്ക്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. കണ്ടോ, ഇതിങ്ങനെ കുത്തിരിക്കും ഇവിടെ. എന്നിട്ട് ഇവിടുന്ന് വെള്ളം ഇട്ടിട്ട്
അവിടെ അല്ല, ഇവിടെ ഇരിക്കുക. ഇവിടെയാണ്
എവിടെ ഇരുന്നാ ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മളെ റൂം.
ഏറ്റവും ഒരു വീട്ടിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം
എങ്ങനെയുണ്ട്?
ബാത്റൂമില്ലേ ഫാന്.
ബാത്റൂം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്.
ബാത്റൂമിലടക്കം ഫാന് ഗായ്സ്,
എടി കണ്ണാടി.
ആ എത്ര വിധം കണ്ണാടി? ഒന്ന് രണ്ട്.
രണ്ട് വിധ കണ്ണാടി. ഉം ആശെന്തോ വിളിക്കുന്നുണ്ട് അന്തം പൊട്ടിട്ട്. ഈ റൂമിൽ എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ട്. ആ ഇതന്ന് വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ.
അപ്പുറത്തെ എടാ അവിടെ പുതിയ ഉണ്ടാക്കിയടാ.
വേടപ്പ നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടാ.
ഹായ് ഹായ്.
അടുത്ത റൂമുണ്ടോ?
ഇതാ നമ്മളൊരു ഫാൻ അവിടുന്ന് സബ്സ്ക്രൈബർ നമുക്ക് ഹായ് ഹായ്. സബ്സ്ക്രൈബർ അവിടുന്ന് ഹായ് ഹായ് കാണിച്ചാ റൂമിലെ ആളുകളുണ്ടോ ഗൈസ്?
റൂമുണ്ടോ അവിടെ? വീടെടുത്ത് തന്നാലോ? അത് പറ്റൂല.
ഗൈസ് അപ്പൊ ലാമിയ പറയുന്നത് ഇന്ന് ഇതിൽ തന്നെയാണ് സ്റ്റേ എന്നാണ്.
ഇവിടെ എന്താ ഇവിടെ കുളിച്ചതോ?
കുളിച്ചണ അതാ.
നോട്ട് മാറിക്കുന്നു മാറിക്ക് മാറി.
നമുക്ക് പ്രകൃതിയെ കണ്ടു കുളിക്കാം നമുക്ക് ഗൈസ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ കിടക്കണത് എവിടെയെന്ന് അറിയോ? ഒരു ഗുഹന്റെ ഉള്ളിലാണ് പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കോ? കണ്ടോ, വിശ്വസിച്ചോളി. മുകളിൽ ഫുള്ള് പാറ. ഇത് ഇതിന്റെ ഉള്ളിലത്തെ തണുപ്പ്. ഓ എന്റെ മോനെ, എങ്ങനെയുണ്ട് ജസ്ലി?
എ സി ഒന്നും വേണ്ട.
എ സി ഒന്നും വേണ്ട എന്നാണ് ജസ്ലിൻ പറയണേ. എന്നാ ഇയ്യ് പോയിക്കോ. ഗൈസ് ഞങ്ങൾ ഇനി അടുത്ത ഗുഹയ്ക്ക് പോവുക.
അതല്ല, എടുത്തോ.
സ്വാമി വരുന്ന നിങ്ങളെ കെട്ടിയോണ്ടാണ് എനിക്ക് ഭാഗ്യങ്ങളൊക്കെ കിട്ടിയത് എന്ന് എന്റെ ഒക്കെ പറയാൻ പറഞ്ഞു.
മറ്റേത് മറ്റേത് വാവന്റെ ഭാഗ്യം. പറ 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 പറ.
ആഷിക്കിന്റെ ഭാഗ്യാണ്.
കണ്ണി
കണ്ണിലുണ്ണിയാണ്, എന്റെ
വാവ കണ്ണിൽ ഉണ്ണിയാണ്.
കണ്ണിന് മുത്തുമണിയാണ്.
കണ്ണിലുണ്ണിയാണ്. ഞാന് ഇന്നെങ്ങനെ ഇന്ന
ഇത് നല്ലൊരു
ലാമി എന്തോ ഒരു റീൽ എടുത്തിരിക്കുക. എന്ത് റീലാ ലാമി?
ഷോൾഡർ ഇല്ലാണ് കൊള്ളാം.
കൊളാബ അത്രേ.
നമുക്ക് ജീവിക്കാം.
നമുക്കിനി ലാമിനെ ചിരിപ്പിക്ക, വീഡിയോ എടുക്കാനായിക്കാതെ. അപ്പൊ നമ്മൾ അടുത്ത റൂമിലോട്ട് പോയി. ഇത് ഇവരെ അടുത്ത കേവ് റൂമാണ്. തല ഞാൻ എവിടെയോ. അത് ലാമിയല്ലേ. ഇനി ഇവിടുത്തെ ബാത്റൂം നമുക്ക് പോയേക്കാം ഗായ്സ്.
ബാത്റൂം കാണിച്ചു തരാം.
അപ്പൊ ഇവിടുത്തെ ബാത്റൂം നമുക്ക് കാണാം.
എന്ത് രസം ഇവിടെ റൂം അങ്ങനെ രസം, ബാത്റൂമാ രസം. ബാത്റൂമിൽ ഇരുന്ന് കുളിക്കാം, ഇരുന്ന് കുളിക്കാം, മറിഞ്ഞ് കുളിക്കാം.
കണ്ടതാണ് റൂം. ഓ ഓ അല്ല, അത് ബാത്റൂം, ഇത് റൂം. ആ രണ്ടാളും ഉണ്ടല്ലോ. എന്തൊക്കെ
ആനക്ക്
ഇതാണ് ഗൈസ് നമ്മൾ റിസോർട്ട്.
ഈ ആനന്റെ മേലെ കയറി ഇരിക്കാൻ പറ്റുമോ അവര്?
ഇത് ഒറിജിനൽ ആനല്ല, ഡ്യൂപ്ലിക്കേറ്റാ.
അല്ല, എന്നാലും ഒറിജിനൽ പേടിയാണ്.
അല്ല, ഒറിജിനൽ കേറാൻ പേടി.
അപ്പൊ ഡ്യൂപ്ലി
അപ്പൊ പിന്നെ
അല്ല,
കയറുക
ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ
ഇതെവിടെ മൈക്ക്?
ആഷിക്കടെ വെച്ച്
എന്റെ കേസിലുണ്ട് മൈക്ക്. ഒന്ന് ഷോക്കായില്ലേ? ഷോക്കായോ?
ഞാൻ ഇല്ല, അവൻ വയ്ക്കണ
ഇത് മരിക്കണം.
ഗൈസ് ആഷി ആഷി
ഭയങ്കര.
ഗൈസ് ലാമി ജസ്ലിക്ക് എന്തോ വാങ്ങിക്കൊടുക്കണ്ട്. കല്യാണത്തിനൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എന്താ വാങ്ങിക്കൊടുക്കണം ലാമി?
ഞാൻ ഇന്നലെ വാങ്ങിക്കൊടുത്തില്ലേ ബ്രേസ്ലെറ്റ്?
ഏ ശരി എന്നാ.
നല്ല റിങ്സ് ഉണ്ടോ? ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം, ഇങ്ങനത്തെ റിങ്സ്.
ഇത് ഈ വലുതോ?
ഇത് എങ്ങനെ എടുക്കുക റിങ്സ്?
ഇവിടെ വെറുതെ ഇതിന്റെ ഉള്ളിൽ ഞാൻ വെറുതെ കാണിച്ചു കൊടുക്കാൻ കൊടുന്നതാ അവളെ. ഇവൾക്ക് അപ്പൊ ഒന്ന് വേണമെന്ന്. എന്താ വേണ്ട എനിക്ക്?
സ്വർണ്ണ എന്തായാലും ഞാൻ ഇടൂല. അപ്പൊ പിന്നെ ഇത് വാങ്ങട്ടെ.
നോ പ്രോബ്ലം.
രസമുണ്ടോ ഇതിന്?
ഇതാണ് രസം, ഇതാണ് ഭംഗി.
രണ്ട് രസമുണ്ട് കേട്ടോ.
അപ്പൊ എന്നാ ഇതിലൊന്ന് നിക്കാശിട്ടാ.
അപ്പൊ ഒന്ന് രസമുള്ളൂ.
കാര്യം പറ.
രണ്ടെടുത്തോ, മാറി മാറിയിടാ. പാവന്റെ പെണ്ണാണ്
ഇവളാണ് ഇവളെ നാസാക്കണേ, ഇവളി നാസാക്കണേ.
ഇവളാണ് ഇവളി നാസാക്കണ്.
ഇവനാണ് ഇവര് നാസാക്കണത്, ഇവനാണ് ഇവര് നാസാക്കണത്.
ഏയ് ഞങ്ങൾ ഒരു ഇതിലും ഇല്ല.
അതിലേതാ ഭംഗി?
നോക്കട്ടെ, സബ്സ്ക്രൈബേഴ്സ് കമന്റ് കരോ. ഗൈസ്, അങ്ങനെ അവിടുത്തെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഗൈസ് നമ്മളെ റൂം. ഒരു പ്രൈവറ്റ് പൂള്, ഇവിടെ ഒരു റൂം, ഇവിടെ ആശിൻ്റെ റൂം. ഓക്കെ, സെറ്റാണ് ഗൈസ്. നാല് വാവ. ചാടാനൊക്കെ തോന്നും, ചാടരുത്, നല്ല തണുപ്പാണ് ഗൈസ്. അപ്പൊ നമ്മള് രാത്രിയായി ഫുഡ് കഴിക്കാൻ വന്നതാണ്.
അപ്പൊ വാവന്റെ വ്ളോഗില് ഇത് ഫാബ്രിക്സ് ഇല്ലട്ടോ,
അത് ഞാൻ കട്ട് ചെയ്യും, കട്ട് ചെയ്യും. ഇത് ലാമിന്റെ തന്നെ ഡ്രസ്സാണ്, ലാബിന്റെ ഫാബ് എന്താണ്
ലാവിന്റെ പേജ്
ഹായ്,
ഫാബ് ത്രെഡ്
ഫാബ്രിക്സ്
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നാ.
വാണ്ടോല ഇന്ന് പറഞ്ഞോളി.
ഇത് ഞങ്ങളെ ഫാക്ടറിത്തെ കോസ്റ്റ്യൂമാണ്.
ഇവൻ അത് വലിയ രസമൊന്നും ഇല്ലാത്ത ഡ്രസ്സ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ
പിന്നെ ഇല്ലേ ബാബ സത്യസന്ധ.
ഇത് സുഡിയോ
സത്യത്തിൽ.
അല്ല, നല്ല രസമുണ്ട്.
ഡ്രസ്സാ
ഞാൻ ലാമിനോട് ചോദിച്ചു.
ഉം.
ആശി, ഇത് സുഡിയോ ഡ്രസ്സാ.
നമുക്ക് നാലാക്കുതിലൊരു വീഡിയോ എടുക്കാം, വാ.
ഗൈസ് ഗൈസ് അപ്പൊ ഇന്നലത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
നാലാളും കൊണ്ട് വാ.
വീട് ഇവിടുന്ന് നിന്ന് വിട പറയുകയാണ്.
ഗൈസ് ഇവിടെ സൗണ്ടൊക്കെ പോയിരുന്നു. വന്നോ എന്നോട് പറഞ്ഞ ആ പയച്ചുണ്ട്.
കുഴപ്പമില്ല, വെച്ചിട്ടുണ്ട് പോ. ഞാൻ എന്റെ പഴയ ഊർജമായി വരും.
ഇവിടെ ഏതാണിത്? ഇതെന്ത് വൈബ് ഇതാളക്ക്? ആ
പോക്കറ്റിൽ ഇന്നലെ ഇതിന്റെ ബില്ലില്ലേ, നമ്മള് വാങ്ങിന്റെ തന്നാല് അതാര്
ബില്ലുണ്ട് തരാ. ഗൈസ് അപ്പൊ ഞങ്ങൾ പോകാൻ നിക്കുക. ഞങ്ങളെ പെട്ടിയും സാധനങ്ങളൊക്കെ അതാ. ഞങ്ങൾ റൂം നമ്പർ എത്ര അറിയോ? നൂറ്. ആ നൂറിന്റെ അടുത്ത് എന്തോ ഒരു അഞ്ഞൂറ് നിക്കണ്.
എന്റെ അടുത്താ
ഏ ഗൈസ് വ്യൂ കണ്ടോ? ഗൈസ് വ്യൂ
അയ്യോ
പോവാ.
വാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇനി വീട്ടിക്ക് പോകാണ്. അപ്പൊ നമ്മളെ ഹണിമൂണിന്റെ പാർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പോകല്ലേ ജസ്ലി?
അതെ, നമ്മൾ സൂപ്പർ ആയിരിക്ക്.
ഹണിമൂൺ എപ്പടി ഇருக்கு? ഞങ്ങൾ റൂം എത്ര അറിയോ? നൂറ് നൂറ് നൂറ്.
ഞങ്ങൾ റിച്ചാണ്.
പോവാ.
വാ, ലഗേജ് എടുക്കാൻ ആളെ വെക്കും.
ഇതാണ് നമ്മളെ പെട്ടിയും കറക്കൊക്കെ. വാണേ കച്ചോണ്ട് പിടിച്ച് പോയിക്കോ.
എനിക്ക് വയ്യ.
സൗണ്ടൊക്കെ പോയി ഗൈസ്. അപ്പൊ ഗൈസ് ഇനി എന്തായാലും അപ്പൊ ഗൈസ് ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
നിങ്ങൾ എന്തെങ്കിലും എനിക്ക് കൂടോത്രം ചെയ്തു.
അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.